എന്റെ മക്കളോടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അവർ പഴം തന്നെയാണ് പറയുക. അത്രയും ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ലെങ്കിലും ഒരു പഴം എടുത്ത് കൊടുത്താൽ അവർ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അത്രയും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ അവർക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ പഴം വെച്ചിട്ട് പല വിഭവങ്ങളും തയ്യാറാക്കി നോക്കാറുണ്ട്. ഇന്ന് നമ്മൾ അത്തരത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം റൈസിൻസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കാഷ്യൂ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതിലേക്കൊരു അര കപ്പ് തേങ്ങ ചിരവിയതും കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും പിന്നെ നല്ല ജീരകത്തിന്റെ പൊടി ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇഷ്ടമല്ല എന്നുള്ളവരുണ്ടെങ്കിൽ അത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമ്മൾ ഇതിലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നേന്ത്രപ്പഴം നല്ല പോലെ വാട്ടിയെടുത്തതിന് ശേഷം അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഉരുക്കിയെടുക്കുന്നത്. ശർക്കര പാനിയായി വന്നതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ മാവ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പോളം അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ഒക്കെ എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചൂടോട് കൂടി തന്നെയാണ് ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് കട്ടയില്ലാണ്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കണ്ട. എല്ലാ വെള്ളവും നമ്മൾ ആദ്യം തന്നെ ഒരുമിച്ച് ഒഴിച്ചാലേ നമുക്കിതിന്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് പതുക്കെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. മാവ് കട്ടയില്ലാതെ റെഡിയാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴത്തിന്റെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കാഷ്യൂനട്ടും റൈസിൻസും വറുത്തെടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ആദ്യം നിങ്ങൾ കുറച്ച് മാറ്റി വെക്കുവാണെങ്കിൽ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ നമുക്കിത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഞാൻ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. എന്നിട്ട് ഞാൻ പഴത്തിന്റെ കുറച്ച് ഭാഗം ഒന്ന് ഉടച്ചെടുക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പിന്റെ ഇതുപോലത്തെ ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നോ രണ്ടോ തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. മാവ് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ കിടക്കട്ടെ. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ടൊരു ടൂത്ത് പിക്ക് എടുത്തൊന്ന് കുത്തി നോക്കുക. ആ സമയത്ത് അതിൽ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് ഒരുപാട് മാവ് ഒഴിക്കാണ്ട് വളരെ കുറച്ച് മാത്രം മാവ് ഒഴിച്ചിട്ട് റെഡിയാക്കുക കേട്ടോ. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല ചെറുതായിട്ട് നമ്മൾ റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. വലുതാവുന്നതിനനുസരിച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാനുള്ള സമയം കൂടുന്നുണ്ട്. ആ സമയത്ത് വേറൊന്നുമല്ല, ഈ ഒരു പലഹാരം ഹാർഡായി പോകും. ഇങ്ങനെ നമ്മൾ ചെറുതാക്കിയിട്ട് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അത് നിങ്ങളും നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും അതുപോലെ നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.